നമസ്കാരം അങ്ങനെ എട്ട് വർഷത്തിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഐ സി സി നമുക്കെല്ലാവർക്കും അറിയാം ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിലാണ് ചാമ്പ്യൻസ് ട്രോഫി അവസാനമായി നടന്നത് അതിനുശേഷം ശേഷം എട്ട് വർഷത്തെ ഗ്യാപ്പ് എന്തായാലും അന്ന് ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കിരീടം കൊണ്ടുപോയത് എങ്ങനെ മറക്കാനാണ് ഇപ്പോഴിതാ എട്ട് വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ കടം വീട്ടാനുള്ള സമയമായി കപ്പ് പാകിസ്ഥാനിൽ നിന്നും തിരിച്ചു പിടിക്കാനുള്ള സമയവുമായി ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ എന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ മാസം ഇരുപത്തി മൂന്നിന് സൂപ്പർ പോരാട്ടം വാശിയേറിയ പോരാട്ടം നടക്കാൻ പോകുന്നത് അതായത് ഈ വരുന്ന ഞായറാഴ്ച ദുബായ് വേദിയാകുന്ന ഈ ഒരു മത്സരത്തിൻ്റെ അവസാന ഘട്ട തയ്യാറെടുപ്പിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞിരിക്കുകയാണ് ഇന്ത്യ രോഹിത് ശർമ്മക്ക് കീഴിൽ നല്ല ഗംഭീരമായി പടയൊരുക്കം നടത്തുവാൻ ഇറങ്ങുമ്പോൾ മുഹമ്മദ് റസ്വാന്റെ കീഴിലാണ് പാകിസ്ഥാൻ വരുന്നത് ഇന്ത്യ സൂപ്പർ താരങ്ങളുടെ നിരയാണ് എന്നാൽ ആതിഥേയരെന്ന നിലയിൽ പാകിസ്ഥാന് മുൻതൂക്കമുണ്ട് തന്നെ എന്തായാലും ചാമ്പ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ നേർക്കുനേർ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയെക്കാൾ ഒരു പടി മുകളിലാണ് പാകിസ്ഥാൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര തൂത്തുവാരി പാകിസ്ഥാനെതിരെ ഇറങ്ങുമ്പോൾ ത്രിരാഷ്ട്ര പരമ്പര ഫൈനലിൽ ന്യൂസിലാൻഡിനോട് തോറ്റ ക്ഷീണത്തിലാണ് പാകിസ്ഥാന്റെ വരവ് എന്ന് പറയുന്നത് എന്തായാലും കണക്കുകളിലും അതുപോലെ തന്നെ പ്രവചനങ്ങളിലും കൂടുതലും മുൻതൂക്കം കൽപ്പിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ് പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിക്കുമെന്നാണ് കൂടുതൽ പേരും വിലയിരുത്തുന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ നില നടക്കുന്നുണ്ട് ആരാധക വലിയ വലിയ തർക്കങ്ങളും നടക്കുന്നുണ്ട് എന്നാൽ ഇന്ത്യയുടെ ചില ദൗർബല്യങ്ങൾ പാകിസ്ഥാനെ മുതലാക്കുവാൻ സാധിക്കുമെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു ഇന്ത്യയെ തോൽപ്പിക്കുവാൻ പാകിസ്ഥാന് മുതലാക്കാൻ സാധിക്കുന്ന ദൗർബല്യങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്കൊന്ന് പരിശോധിക്കാം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങളാണ് രണ്ടുപേരും ഗംഭീര റെക്കോർഡുള്ള സീനിയർ താരങ്ങളും ഐ സി സി ടൂർണമെൻറ്റുകളിൽ അസാധ്യ മികവ് കാട്ടുന്നവരാണ് രണ്ട് താരങ്ങളും എന്നാൽ ഇത്തവണ രണ്ടുപേരും മികച്ച ഫോമിലല്ല ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ രോഹിത് ശർമ്മ സെഞ്ചുറിയും വിരാട് കോഹ്ലി അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു എന്നാൽ ഇരുവരും പഴയ ഫോമിലാണ് ഉള്ളതെന്ന് പറയുവാൻ ഇനിയും സാധിക്കില്ല സ്ഥിരത രണ്ടുപേർക്കും വലിയ തലവേദനയാണ് അതുകൊണ്ട് തന്നെ പാകിസ്ഥാനത് മുതലാക്കി ഇന്ത്യയെ പൂട്ടാവുന്നതുമാണ് തുടക്കത്തിലെ തന്നെ രോഹിത്തിനെയും കോലിയെയും പുറത്താക്കാനായാൽ ഇന്ത്യയെ അത് സമ്മർദ്ദത്തിലാക്കുമെന്ന് ഉറപ്പ് രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയിലേതുപോലെ തുടക്കത്തിലെ ഇന്ത്യയെ വിറുപ്പിക്കാൻ ശേഷിയുള്ള പേസർമാർ ഇത്തവണയും പാക് ബൌളിംഗ് നിരയിലുണ്ട് ഷാ അഫ്രീദിയുടെ പ്രകടനമാണ് ഇന്ത്യ കരുതിയിരിക്കേണ്ടത് ഇന്ത്യയുടെ പേസ് നിരക്ക് ഇത്തവണ വലിയ കരുത്ത് അവകാശപ്പെടുവാനില്ല ജസ്പ്രീത് ബുംറയുടെ അഭാവം പാകിസ്ഥാന് വലിയ ആശ്വാസമാണ് ഇന്ത്യയുടെ പേസ് നിരയിലെ സീനിയർ താരം മുഹമ്മദ് ഷമിയാണ് പരിക്കിനെ തുടർന്ന് പതിനാല് മാസത്തോളം വിശ്രമമെടുത്ത ഷമി ഇംഗ്ലണ്ട് പരമ്പരയിലൂടെയാണ് തിരിച്ചുവരുവ് നടത്തിയത് എന്നാൽ പഴയ മികവ് കാട്ടുവാൻ ഷമിക്ക് സാധിക്കുന്നില്ല ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്ന ഷമിക്ക് പഴയ മോർച്ചയില്ലാത്തത് പാകിസ്ഥാന് മുതലാക്കാം യുവതാരങ്ങളായ അർഷഫ്ദീപ് സിംഗും ഹർഷിത് റാണിയുമാണ് ഇന്ത്യയുടെ പേസ് നിരയിലെ മറ്റു താരങ്ങൾ ഇരുവരും ന്യൂബോളിൽ കരുത്തുകാട്ടാൻ ശേഷിയുള്ളവരാണെങ്കിലും ഡെത്ത് ഓവറുകളിലെ റണ്ണൊഴുക്ക് തടുക്കാൻ കെൽപ്പുള്ളവരല്ല ഇന്ത്യയുടെ സ്പിൻ കരുത്ത് ശക്തമാണെങ്കിലും പേസ് നിരയിലെ ദൗർബല്യം പാകിസ്ഥാന് മുതലാക്കാൻ സാധിക്കും ഫഖർ സമാൻ ബാബർ അസം മുഹമ്മദ് റസ്വാൻ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പാകിസ്ഥാൻ ബാറ്റിംഗ് നിര ഇന്ത്യയ്ക്ക് വലിയ വെല്ലുവിളി തന്നെയാണ് ഇന്ത്യയുടെ എട്ടാം നമ്പറിൽ വരെ ബാറ്റിംഗ് കരുത്തുന്നുണ്ട് എന്നാൽ ഇത്തവണത്തെ ഇന്ത്യയുടെ ഫിനിഷിംഗ് മികവ് വലിയ ചോദ്യം ഉയർത്തുന്നതുമാണ് ഹർദിക് പാണ്ഡ്യ സ്ഥിരതയില്ല കെ എൽ രാഹുൽ ആറാം നമ്പറിൽ കളിക്കുമ്പോൾ അതിവേഗം റൺസ് ഉയർത്തുവാൻ പ്രയാസപ്പെടുകയാണ് രവീന്ദ്ര ജഡേജയിൽ നിന്നിപ്പോൾ വെടിക്കെട്ട് പ്രതീക്ഷിക്കാനും സാധിക്കുന്നില്ല ഡെത്ത് ഓവറുകളിൽ ഇന്ത്യയ്ക്കായി ആര് അതിവേഗം റൺസ് ഉയർത്തുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത് ഈ ദൗർബല്യം പാകിസ്ഥാൻ ബൌളർമാർ ഉപയോഗപ്പെടുത്തിയാൽ ഇന്ത്യ പ്രയാസപ്പെടുവാൻ സാധ്യതകളേറെയാണ് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക